ആദ്യമായി ഉണ്ടായ മുന്തിരിങ്ങ ആയതുകൊണ്ട് മൂപ്പെത്തിയോ പഴുത്തോ എന്നറിയാൻ ഒരു വഴിയില്ല. അപ്പോൾ എന്താ ചെയ്യുക? ഞാൻ ഇത് കവറിട്ട് സംരക്ഷിച്ചിരുന്നു മുമ്പ്, പക്ഷികൾ വന്ന് കൊത്തിക്കൊണ്ടുപോകാതിരിക്കാൻ. അപ്പോൾ അതിപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ആ കവർ ഊരിയെടുത്തു. എന്നിട്ട് ഈ താഴെ കാണുന്ന ഏറ്റവും താഴെയുള്ള മുന്തിരിങ്ങ അങ്ങ് പറിച്ചെടുത്തു. എന്നിട്ട് മുറിച്ച് നോക്കി. മുറിച്ച് നോക്കിയപ്പോൾ അതിൽ കുരുവൊക്കെ വന്നിട്ടുണ്ട്. 2-3 ഏകദേശം കറുത്ത നിറത്തുള്ള കുരുവൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സീഡ്ലെസ് ഗ്രേപ്സ് അല്ല, കുരുവുള്ള മുന്തിരി തന്നെയാണെന്ന് മനസ്സിലായി. എന്നിട്ട് പകുതി മുറിച്ചെടുത്തിട്ടൊന്ന് രുചിച്ച് നോക്കി, നല്ല പുളിയാണ്. അപ്പോൾ മൂത്തിട്ടില്ല എന്ന് മനസ്സിലായി. അതോ ഇനി പുളിയുള്ള മുന്തിരിങ്ങയാണോ എന്നറിയില്ല. അപ്പോഴാണ് കുറുക്കൻ്റെ കഥ ഓർമ്മ വന്ന്, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്ന കഥ. പക്ഷേ അതിലൊരു ഭാഗം എഴുതി ചേർത്താലോ എന്ന് പിന്നീട് തോന്നി. അതായത് കുറുക്കന് കിട്ടാത്ത മുന്തിരിങ്ങ പുളിയുള്ളത് തന്നെ ആയിരുന്നിരിക്കണം. മുന്തിരി വളർച്ചയാവാത്ത മുന്തിരി ആയതുകൊണ്ട് ഭാരം കുറവായതുകൊണ്ട് കുറച്ച് ഉയരത്തിലായിരുന്നു എന്ന് നമുക്ക് വിചാരിക്കാം. പിന്നീട് ഒരിക്കൽ കുറുക്കൻ തിരിച്ചു വന്നപ്പോൾ മുന്തിരി കൊല കുറച്ചുകൂടെ വലുതായി, നല്ലോണം പഴുത്തു, ഭാരം കൊണ്ട് മുന്തിരിവള്ളി തൂങ്ങി വന്നു, താഴേക്ക് വന്നു. കുറുക്കൻ പറിച്ചെടുത്ത് സന്തോഷത്തോടു കൂടി നല്ല മധുരമുള്ള മുന്തിരിങ്ങ കഴിച്ചും എന്നും നമുക്ക് കഥയിൽ വേണമെങ്കിൽ എഴുതി ചേർക്കാമെന്ന് തോന്നി. ഈ മുന്തിരിങ്ങയ്ക്ക് യഥാർത്ഥത്തിൽ പുളിയാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഒട്ടും കാത്തുനിന്നില്ല. ആ പഴയ പ്ലാസ്റ്റിക് കവർ എടുത്ത് വീണ്ടും ഇട്ട് കൊടുത്തു. കുറച്ചുകൂടെ മൂക്കോ നോക്കട്ടെ. സാധാരണ നമ്മൾ വീട്ടിൽ വളർത്തുന്ന പഴങ്ങൾ, നേന്ത്രപ്പഴമായാലും മാങ്ങയായാലും ചക്കയായാലും ഒക്കെ പലപ്പോഴും ഉയരത്തിലുള്ളതാണെങ്കിൽ പഴുത്തോന്ന് ആദ്യം അറിയുന്ന കിളികൾ കൊത്തി നോക്കിയിട്ടാണ്. ചെറുപ്പത്തിലൊക്കെ നല്ലോണം ഓർമ്മയുണ്ടത്. അപ്പോൾ കിളികളെന്തായാലും അവിടെ വരാറുണ്ട്. മൈനയൊക്കെ ധാരാളം ഉള്ളതാണ്. കാക്കയ്ക്കും കുറവൊന്നുമില്ല, ധാരാളം കാക്കയുണ്ട്. പക്ഷേ ഈ മുന്തിരി ചെടിയുടെ അടുത്ത് അധികവും ഞാൻ കാണാറ് മൈനേനെയാണ്. അപ്പോൾ മൈന പരീക്ഷണം നടത്തുന്നതിന് മുമ്പ് നമ്മൾ വേഗം കവറിട്ട് കൊടുത്തു. ഒരു കുഴപ്പമുള്ളൂ, പഴുക്കുന്നത് നമുക്കറിയില്ല. പക്ഷികൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും പഴുക്കുന്നത് അറിയാൻ എന്തോ കഴിവുണ്ടായിരിക്കണം. അല്ലെങ്കിൽ പഴുത്താൽ വല്ല മണം വരുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനെന്തായാലും പരീക്ഷണത്തിന് തയ്യാറല്ല. വീണ്ടും കവറിട്ട് കൊടുത്തു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പരീക്ഷണം നടത്താം. ഒരു മുന്തിരിങ്ങയും കൂടെ ഇതേപോലെ പരീക്ഷിച്ച് നോക്കാം. പിന്നെ ഒരു 5-6 മുന്തിരിങ്ങ കൊലകൾ വേറെ ഉള്ളതുകൊണ്ട് സമാധാനമുണ്ട് പരീക്ഷിക്കാൻ. മൂപ്പത്തുന്നോ എന്നുള്ള പരീക്ഷണം ആദ്യത്തെ മുന്തിരിക്കൊലയിൽ തീരുമെന്നും ബാക്കിയുള്ള മുന്തിരിക്കൊലകൾ നന്നായിട്ട് വളർന്നു കിട്ടുമെന്നും അതിയായി പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ.